സംഗീതത്തിന്റെ കരുത്തിലായിരുന്നു എന്നും അനന്യയുടെ യാത്രകൾ. കുറവുകളെ പ്രതിഭ കൊണ്ട് മറികടന്ന അനന്യ ബിജേഷിനെ തേടി ദേശീയ പുരസ്കാരമായ Sarvshreshth Divyangjan കൂടിയെത്തുമ്പോൾ ആ യാത്രകൾക്ക് കൂടുതൽ തെളിച്ചമേറുന്നു. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഭിന്നശേഷിക്കാരായ പ്രതിഭകളുടെ വ്യക്തിഗത കലാമികവിനുള്ള പുരസ്കാരമാണ് ന്യൂഡൽഹിയിൽ രാഷ്ട്രപതിയിൽ നിന്ന് അനന്യ ഏറ്റുവാങ്ങിയത്. Kerala ത്തിൽ നിന്നുള്ള ഏക പുരസ്കാര ജേതാവാണ് അനന്യ. നിലവിൽ എൺപത് ശതമാനം ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ സ്ഥിരീകരിച്ചിട്ടുള്ള അനന്യയ്ക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഓട്ടിസം രോഗമുണ്ടെന്ന് തിരിച്ചറിയുന്നത്. ചെറുപ്രായത്തിൽ തന്നെ അനന്യയ്ക്ക് സംഗീതത്തിൽ സവിശേഷമായ താൽപ്പര്യമുണ്ടെന്ന് വീട്ടുകാർ കണ്ടെത്തി. കേട്ട പാട്ടുകൾ പാടാൻ ആരംഭിച്ച അനന്യ സംഗീതം പഠിക്കാതെ തന്നെ നാല് വയസ്സുള്ളപ്പോൾ കീബോർഡും വായിക്കാൻ തുടങ്ങി. പരിശ്രമമില്ലാതെ തന്നെ ഏതു പാട്ടും കീബോർഡിൽ വഴങ്ങുമെന്ന് കണ്ടതോടെയാണ് അനന്യയിലെ സംഗീത പ്രതിഭയെ വീട്ടുകാർ തിരിച്ചറിയുന്നത്. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭിന്നശേഷി പുരസ്കാരവും കഴിഞ്ഞ വർഷം ഉജ്ജ്വല ബാല്യം പുരസ്കാരവും അനന്യയെ തേടിയെത്തി. Thiruvananthapuram തിരുമല സ്വദേശിയായ Ananya Vazhuthacaud Rotary Institute for Children in Need of Special Care സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. അച്ഛൻ ബി ബി ബിജേഷ്, അമ്മ അനുപമ, സഹോദരൻ ആരോൺ എന്നിവരടങ്ങിയതാണ് അനന്യയുടെ കുടുംബം.